Pradeep, Kozhikode ജില്ലാ സമ്മേളനം കഴിഞ്ഞു, കണ്ണൂർ ജില്ലാ സമ്മേളനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഇന്ന് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന തോന്നണം അല്ലേ? അപ്പോൾ ഈ ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ ഈ കാണുന്ന ജില്ലാ സമ്മേളനങ്ങളെല്ലാം തന്നെ മുഖ്യമന്ത്രി വന്നിരിക്കേണ്ടതിൻ്റെ ആവശ്യമെന്ത്?
കണ്ണൂർ
കാര്യം അദ്ദേഹം പാർട്ടി സെക്രട്ടറി അല്ല, അദ്ദേഹത്തിന് വേറൊരു ജോലി പാർട്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കോഴിക്കോട് അദ്ദേഹം വന്ന് സംസാരിച്ചു, പി പി ദിവ്യയെ തള്ളിപ്പറഞ്ഞു. അടുത്ത കണ്ണൂർ അദ്ദേഹം വന്നിരിക്കുന്നു. അപ്പോൾ പാർട്ടിക്കകത്ത് കണ്ണൂർ പൊളിറ്റിക്സിൽ, കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ ഇ പി ഒരു ഘടക ഒരു വശത്തും ഗോവിന്ദൻ തന്നെക്കാൾ ജൂനിയറായ ഗോവിന്ദൻ സെക്രട്ടറി ആയതിൽ ഇ പിക്ക് വല്ലാത്ത പ്രശ്നങ്ങളുണ്ട്. തന്നെ ഒരുപാട് പേർ ഇങ്ങനെ പാർട്ടിക്കകത്ത് പിന്നെ കോർണർ ചെയ്യുന്നു എന്ന് ഇ പി പ്രമുഖ മാധ്യമങ്ങളിലൊക്കെ തന്നെ ചർച്ചകളൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ജാവദേക്കറെ കണ്ടത് വിഷയമായി, അദ്ദേഹത്തിൻ്റെ ആത്മകഥ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ അന്ന് തന്നെ വെളിച്ചത്ത് വന്നു. ഇതിലൊക്കെ തനിക്ക് പുറകിൽ ആരൊക്കെയോ ഉണ്ട്. അദ്ദേഹം പറയാതെ പറയുന്നത് ഗോവിന്ദനെയാണോ എന്നൊരു സംശയം തന്നെയുണ്ട്. ഇത്രയും ഞാൻ വളച്ചു കെട്ടുന്നില്ല. പ്രദീപിന് എന്തൊക്കെയാണ് അതിൽ ഈ ഗോവിന്ദനും ഇ പിയും തമ്മിൽ ഒരു തർക്കമുണ്ട് എന്ന് പറയപ്പെടുന്നത് പ്രദീപിന് ബോധ്യപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെ നമ്മൾ പുറമേ നിന്ന് വീക്ഷിക്കുന്ന രാഷ്ട്രീയം പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്, എങ്ങനെ തോന്നുന്നു പ്രത്യേകിച്ച് C P M politics?
C P M എന്ന പാർട്ടിയിൽ അവർ പുറമേക്കൊക്കെ പറയുന്നുണ്ട് ഉൾപാർട്ടി ജനാധിപത്യമുണ്ട്, കാര്യങ്ങളെല്ലാം അവിടെ വിശദമായ രീതിയിൽ ചർച്ച ചെയ്തിട്ട് അസ്വാരസ്യങ്ങളില്ലാണ്ട് മുന്നോട്ട് പോണത് എന്ന് പറയുമ്പോൾ പോലും നമ്മൾ മനസ്സിലാക്കണത് സി പി എമ്മിനകത്ത് നേരത്തെ എങ്ങനെയാണോ വിഭാഗീയത ഉണ്ടായിരുന്നത്, അതായത് വി എസ് അച്യുതാനന്ദൻ്റെ കാലത്ത് പിണറായി വിജയനും വി എസ് അച്യുതാനന്ദനൊക്കെ തമ്മിലുണ്ടായിരുന്ന വിഭാഗീയത എന്ന് അവർ സമ്മതിക്കാത്ത അതെ ഉണ്ട് ഉണ്ട് എന്നാലും ഈ അത് ഏറ്റവും കൂടുതൽ കൊടുമ്പിരി കൊണ്ടുവരുന്നത് വി എസിൻ്റെ കാലഘട്ടത്തിന് തന്നെയാണ്.
അതിന് അതിനു മുമ്പ് വിഭാഗീയത ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ശരിയാണ്,
വി എസിനെ കൃത്യമായി തന്നെ ഒതുക്കിയതാണ് എന്നുള്ളത് സി പി എംകാർ തന്നെ പറയുന്നു.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ വിഭാഗീയത അന്നും ഇന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നത്. കാരണം ഇപ്പോൾ സി പി എമ്മിൻ്റെ സമ്മേളന കാലഘട്ടം നടക്കുകയാണല്ലോ. ഇപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിനോടി ആ സമ്മേളനം എല്ലാം എല്ലാം കഴിയുകയാണ്.
ജില്ലാ സമ്മേളനങ്ങളെല്ലാം കഴിയും കഴിയും
അപ്പോൾ ഈ കൊല്ലത്ത് കൊല്ലത്ത് സമ്മേളനം നടന്ന് നമ്മൾ കണ്ടു എല്ലാ മാധ്യമങ്ങളും ഇല്ലേ, അത് പരസ്യമായ വിഭാഗീയത തെരുവിലേക്ക് വലിച്ചഴക്കപ്പെട്ടു ഇല്ലേ.
അതെ, തല്ലായിരുന്നു, തെരുവിൽ തല്ലായിരുന്നു.
അതുപോലെ തിരുവനന്തപുരത്ത് പിണറായി വിജയനെ വേദിയിലിരുത്തിക്കൊണ്ട് അതിനിശിതമായ വിമർശനങ്ങളാണ് ഉയർന്നു വന്നത് അല്ലേ.
ഭരണത്തിനെതിരെ ആഭ്യന്തരത്തിനെതിരെയൊക്കെ വിമർശിച്ചിട്ടുണ്ട്. അതെ,
ഭരണത്തിനെതിരെ, ആഭ്യന്തരത്തിനെതിരെ, ധനകാര്യ വകുപ്പിനെതിരെ, ആരോഗ്യ വകുപ്പിനെതിരെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ്. എന്തിനാണ് ഇങ്ങനെ ഒരു വകുപ്പ് മന്ത്രി എന്നാണ് പാർട്ടിക്കെന്ന് പാർട്ടി പ്രവർത്തകർ ചോദിച്ചത്, മാധ്യമങ്ങൾ ചോദിച്ചതല്ല. അതിനുശേഷം പിന്നീട് നമ്മൾ ആലപ്പുഴയിൽ നടന്ന ജില്ലാ സമ്മേളനത്തിലും ഇപ്പോൾ എറണാകുളത്ത് ആ അതെ അതെ ഇപ്പോൾ ഈ ആലപ്പുഴ നടന്ന ജില്ലാ സമ്മേളനത്തിലും എറണാകുളത്ത് നടന്ന ജില്ലാ സമ്മേളനത്തിലും പിണറായിയുടെ പ്രമാദിത്വം അവിടെ അങ്ങനെ തന്നെ ഉണ്ട്.
അല്ല, കരുനാഗപ്പള്ളിയിലും പ്രശ്നമുണ്ടായി. അഡ്ഹോക്ക് കമ്മിറ്റിയാണ് അവിടെ ഉള്ളത്. അല്ല, പിണറായി ഒരു ഹെഡ് മാസ്റ്ററായിട്ട് വന്ന് അവിടെ ഇരുന്നു.
അതെ, അവിടെ കാര്യമായിട്ട് പിണറായിക്ക് പരിക്കുകളൊന്നും ഉണ്ടായില്ല, എതിർ ചോദ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എറണാകുളത്തും ആലപ്പുഴയിലൊന്നും.
അതെ,
ഇപ്പോൾ അത് കോഴിക്കോടേക്ക് ചെല്ലുമ്പോഴും ആ സ്ഥിതി വിഭിന്നമല്ല. കാരണം കോഴിക്കോടും അത്ര കണ്ട് പൊട്ടിത്തെറിയിലേക്കൊന്നും കാര്യങ്ങൾ പോയിട്ടില്ല.
അതെ, അതെ. ഒരു ഗുഡ് ഫോർ നത്തിങ് ആണ് സെക്രട്ടറി ആയി എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ. അപ്പോൾ അവിടെ പക്ഷേ എടുത്തു പറയത്തക്ക രീതിയിലൊരു കാര്യം ഉണ്ടായത്, ഇപ്പം നമ്മുടെ എ ഡി എൻ നവീൻ ബാബുവിൻ്റെ മരണത്തിന് ശേഷം പിണറായി വിജയൻ ആ വിഷയത്തിൽ നാവെടുത്തൊരു അക്ഷരം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ആ ഇതുവരെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
എന്നാൽ ഈ കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിൽ പിണറായി വിജയൻ പി പി ദിവ്യ അവിടെ ക്ഷണിക്കപ്പെടാതെ പോയത് ഒട്ടും ശരിയായില്ല, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. തന്നെയല്ല അവിടെ ചെന്ന് അത്തരത്തിൽ പ്രകോപനപരമായൊരു പ്രസംഗം നടത്തേണ്ടിയിരുന്നില്ല എന്ന് വൃത്തിയായി പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ട്.
ഇതുവരെ പിണറായി വിജയൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കണ്ണൂരിലെ സാരി ഉടുത്ത പിണറായി എന്നാണ് പി പി ദിവ്യയെ അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നത്.
അതായത് പിണറായി വിജയൻ്റെ അത്രത്തോളം സ്വാധീനമുള്ള ഒരു നേതാവ് തന്നെ, പിണറായി വിജയനിലും സ്വാധീനമുള്ള നേതാവ് എന്ന കണ്ണൂർ ആ അർത്ഥത്തിലാണ് പറയണത്.
അതെ, കണ്ണൂര് കണ്ണൂര് അതെ.
അപ്പോൾ പി പി ദിവ്യ തെറ്റ് ചെയ്തു എന്ന് പിണറായി വിജയൻ ഫലത്തിൽ അങ്ങനെ പൊതുവേദിയിൽ തുറന്നു പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ആ വിഷയത്തിൽ പി പി ദിവ്യയെ പിണറായി വിജയൻ സപ്പോർട്ട് ചെയ്യണില്ല എന്ന് പരോക്ഷമായി ഒരു സൂചന അതിലുണ്ട്.
പക്ഷെ അത് വെറുതെ കാണിക്കുന്നതാണ്, അത് വെറുതെ കാണിക്കുന്നതാണ് എന്നാണ് പാർട്ടിക്കകത്ത് നിന്ന് തന്നെയുള്ളൊരു സംസാരം.
അല്ല, അത് എന്തോ ആവട്ടെ, പിണറായി വിജയൻ ഇത് പറഞ്ഞ പരസ്യമായി പറഞ്ഞ കാര്യമാണത്.
ശരിയാണ്.
അതൊന്ന്. ഈ കൂട്ടത്തിൽ മറ്റൊരു കാര്യം കൂടി പിണറായി വിജയൻ എടുത്തു പറയുണ്ടായി. അതായത് ഇ പി ജയരാജൻ പാർട്ടിയിൽ നിന്ന് എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് പുറത്തു പോകേണ്ടി വന്ന സാഹചര്യത്തെക്കുറിച്ച് ഒരു ചോദ്യം വന്നപ്പോൾ ചോദ്യത്തിന് വേളയിലാണ് പറഞ്ഞത്, അത് കൃത്യമായ നടപടി തന്നെയാണ്.
ഉം. ഉം. ഉം.
ഇ പി ജയരാജൻ ചെയ്ത തെറ്റിനാണ് E P Jayarajan L D F convener സ്ഥാനത്ത് നിന്ന് പുറത്തു പോകേണ്ടി വന്നത്, അത് മാറ്റിയത്.
മാറ്റിയത്. ഉം. ഉം.
ഇങ്ങനൊരു കാര്യം കൂടി പറഞ്ഞു. അതായത് തെരഞ്ഞെടുപ്പ് ദിവസം ഇ പി ജയരാജൻ്റെ ഈ പ്രഖ്യാപനം പാർട്ടിയെ ക്ഷീണിപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്.
ഉം. ഉം. അതെ.
അതിനപ്പുറത്തേക്ക് പിന്നെ അത് കടന്നുപോയില്ല.
ഉം.
ഇങ്ങനെ പിണറായി വിജയൻ പറയുന്നു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് മാതൃഭൂമി പത്രത്തിൽ ഇ പി ജയരാജൻ്റെ ഒരു വലിയ വിശദമായൊരു അഭിമുഖം ഉണ്ടായിരുന്നു, ബിജു പര്യത്ത് എന്ന് പറഞ്ഞു.
അന ആ അഭിമുഖം ഉണ്ടായിരുന്നു. അതെ, ബിജു പരുവത്ത്. അതെ
അപ്പോൾ അതിൽ ഇ പി ജയരാജനോട് വളരെ കുറുക്കി കൊള്ളുന്ന ചോദ്യങ്ങളാണ് ബിജു ചോദിച്ചിരുന്നതും അതിന് വളരെ ആലോചിച്ചെടുത്ത ഉത്തരം പോലെ തന്നെയാണ് ഇ പി മറുപടി കൊടുത്തതും.
അതെ അതെ അതെ.
ഇ പി പല സന്ദർഭത്തിലും ഉള്ളു തുറന്ന് സംസാരിക്കുമ്പോൾ നമ്മൾക്ക് പലർക്കും തോന്നും ഇത് മണ്ടത്തരമാണ്. പലപ്പോഴും അങ്ങനെ ആലോചനയില്ലാണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട് മുഹമ്മദ് അലിയുടെ മെഡലിനെ കുറിച്ചൊക്കെ അങ്ങനെയൊക്കെ, അതെ, നാക്കുപിഴയെ പോലെയൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഈ ബിജു പരുവത്തിന് കൊടുത്ത, മാതൃഭൂമിക്ക് കൊടുത്ത ഇൻ്റർവ്യൂവിൽ വളരെ കൃത്യതയാർന്ന ഒരു രാഷ്ട്രീയക്കാരൻ്റെ കൈയടക്കത്തോടു കൂടി തന്നെയാണ് സംസാരിച്ചത്.
അദ്ദേഹം ഒരുപാട് തെറ്റുകളൊക്കെ സംസാരിച്ചിട്ടുണ്ട് അറിയാതെയൊക്കെ. അതെ അതെ, വളരെ ഷാർപ്പായിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്. ഇരുപത്തി മൂന്നാം തീയതി മറ്റാണ് ആ അഭിമുഖം വന്നിരിക്കുന്നത്.
അതെ അതെ.
അതെ അതെ.
അപ്പോൾ അതിന് കൃത്യമായി ഇ പി ജയരാജൻ തൻ്റെ രാഷ്ട്രീയ നിലപാടുകളും സി പി എം എന്ന രാഷ്ട്രീയത്തിനകത്ത് തനിക്ക് എന്താണ് സംഭവിച്ചത്, സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമായി ആ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ ഈ നമ്മുടെ ഇൻ്റർവ്യൂവർ, അതായത് ബിജു പരുവത്ത് ചോദിച്ചത്, എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് താങ്കളെ മാറ്റിയതിൻ്റെ പിറകിലുള്ള വികാരം, അപ്പോൾ അതിന് മറുപടി കൊടുത്തത് അതൊരിക്കലും പാർട്ടി തീരുമാനമല്ല, അങ്ങനെ തന്നെ പറഞ്ഞത്.
അങ്ങനെയാണ് പറഞ്ഞത്. അതിലൊരുപാട് അർത്ഥങ്ങളുണ്ട്.
അതെ, ഇത് പാർട്ടി തീരുമാനമല്ല എന്ന് എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യപ്പെട്ട സി പി എമ്മിലെ പ്രമുഖനായ നേതാവ്, സി സി മെമ്പറാണ്.
സി സി മെമ്പറാണ്.
മറ്റൊരു കാര്യം കൂടി പറയാം, ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് മന്ത്രിസഭയിലെ രണ്ടാമൻ എന്നാണ് അറിയ പിണറായി വിജയൻ ചികിത്സാർത്ഥം പുറത്തേക്കൊക്കെ പോയപ്പോഴും ഈ മന്ത്രിസഭയുടെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരുന്നത് ഇ പി ജയരാജനെയാണ്.
രണ്ടാമൻ രണ്ടാമനായിരുന്നു. അതെ, വ്യവസായ മന്ത്രിയായിരുന്നു. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ, പിണറായി വിജയൻ്റെ വലം കൈയായിരുന്നു, അല്ലെങ്കിൽ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിരുന്നു. ആ പിണറായി വിജയനെയാണ് എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയ നടപടി
അല്ല, ഇ പി എ പിണറായി മാറ്റിയ നടപടി.
ആ അതെ E P A L D F convener സ്ഥാനത്ത് നിന്ന് മാറ്റിയ നടപടി ശരിയായിരുന്നു എന്നുള്ളത് പിണറായി വിജയൻ ഇന്നലെ കോഴിക്കോട് പരസ്യമായിട്ട് പറയുന്നത്.
അതെ,
ഇവിടെ പിണറായി ഈ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ഇ പി അന്ന് അറിയണില്ല, കാരണം രണ്ട് അത് അത് കഴിഞ്ഞാണിത്.
അല്ല അത് കഴിഞ്ഞാണല്ലോ വരുന്നത്. അതെ,
പക്ഷേ അപ്പോഴും ഈ ഇ പി ജയരാജൻ പറഞ്ഞത് എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് അങ്ങനെ ഒരു നടപടി പാർട്ടി നടപടിയല്ല എന്ന് പറഞ്ഞു. പിന്നെ എന്തുകൊണ്ടാണ് താങ്കൾക്കെതിരെ അടിക്കടി ഇങ്ങനെ പാർട്ടിയിൽ നിന്ന് ആരോപണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, താങ്കൾ എന്തുകൊണ്ടാണ് ഒരു വിവാദ പുരുഷനായി മാറുന്നത് എന്ന അർത്ഥത്തിലാണ് ചോദിക്കുന്നത്. അതായത് ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ മാത്രം അങ്ങ് ഈ പബ്ലിക്കിൻ്റെ മുമ്പിൽ വന്ന് നിന്നുകൊണ്ട് ചില പ്രസ്താവനകൾ നടത്തുന്നു, ആ പ്രസ്താവനകൾ വിവാദമാകുന്നു, സി പി എമ്മിനകത്ത് താങ്കൾ ചർച്ചാ വിഷയമാകുന്നു, ഒറ്റപ്പെട്ട അവസ്ഥയിലേക്ക് പോകുന്നു. ഇതിന് ഇ പി ജയരാജൻ പറഞ്ഞൊരു മറുപടി വളരെ കൃത്യതയാർന്നതാണ്. ഇപ്പോൾ പ്രകാശ് ജാവദേക്കറെ കണ്ട കാര്യമാണ് പറഞ്ഞത്.
കണ്ടേനെ. അതെ അതെ
അദ്ദേഹം പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മുമ്പ് നടന്നൊരു കാര്യമാണത്.
അതെ,
ഒരു വർഷം മുമ്പ് ജാവദേക്കറെ കണ്ടു എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞ കാര്യം എന്തുകൊണ്ടാണ് ആ ദിവസം ഇവർ ചർച്ചയാക്കി കൊണ്ടുവന്നതെന്നാണ്.
അത് ബോധപൂർവം കൊണ്ടുവന്നു അദ്ദേഹം.
പിന്നീട് ഇ പി ജയരാജൻ പറഞ്ഞ ഒരു കാര്യം, പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ഉപതെരഞ്ഞെടുപ്പ് സമയത്താണ് ഇ പി ജയരാജൻ്റെ കട്ടൻ ചായയും പരിപ്പോടയും എന്ന ആത്മകഥ, അതെ, കുറേ പേജുകൾ പുറത്തു വന്നു.
ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ആത്മകഥ ആയാലും ചില അംശങ്ങൾ, ചില പേജുകൾ പുറത്തു വരുന്നത്. അതെ
അത് എങ്ങനെയാണ് വന്നത്? അതും തെരഞ്ഞെടുപ്പ് ദിവസം തന്നെയാണല്ലോ.
അതെ.
അപ്പോൾ ഇ പി ജയരാജൻ പറഞ്ഞത്, എനിക്കെതിരെ ഇങ്ങനെ ചില നീക്കങ്ങൾ നടത്തുന്ന ശക്തികൾ ഉണ്ട്, അവരുടെ ഉദ്ദേശം ഞാൻ ഒരു വിവാദ പുരുഷനായാണ് നിലകൊള്ളുന്നത്, അല്ലെങ്കിൽ ഞാൻ വിവാദം ഉണ്ടാക്കുന്നു, അങ്ങനെ എൽ ഡി എഫിന്, അതായത് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് ഞാൻ പ്രതിച്ഛായയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന, കോട്ടം ഉണ്ടാക്കുന്ന ആളാണെന്ന് വരുത്തി തീർത്ത് എന്നെ അവിടെ ഒറ്റപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി പാർട്ടിയിൽ ചില ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട്.
കോട്ടം, അതെ അതെ.
അപ്പോൾ അതൊരു പാർട്ടിക്കുള്ളിൽ ഇപ്പോൾ സജീവമാണെന്ന് വെച്ചാൽ പാർട്ടിക്കുള്ളിലും അത്തരം ആളുകളുണ്ട്. അപ്പോൾ ഇ പി ജയരാജനെ സംബന്ധിച്ചിടത്തോളം കണ്ണൂരാണ് സി പി എമ്മിൻ്റെ അറിയാം തട്ടകമാണ്, ശക്തി കേന്ദ്രമാണ്.
ശരിയാണ്, ശക്തി കേന്ദ്രം.
അവിടെ എന്താണ് ഈ മൂന്ന് ജയരാജന്മാർ, E P Jayarajan, M V Jayarajan, P Jayarajan, Pinarayi Vijayan, M V Govindan.
അതെ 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 അതെ.
M V ഗോവിന്ദനൊക്കെ പാർട്ടിയിൽ ഇ പി ജയരാജൻ്റെ എത്രയോ ജൂ എത്രയോ ജൂനിയറാണ്.
എത്രയോ ജൂനിയറാ, ഒരുപാട് ജൂനിയറാ.
അവിടെ എം വി ഗോവിന്ദൻ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയത് മുതൽ ഇ പി ജയരാജൻ പിണറായി വിജയനുമായി അകൽച്ചയിലാണ്.
അകൽച്ചയിലാണ്.
അതിനു മുമ്പ് തന്നെ ഒരു അകൽച്ച ഉണ്ടായിരുന്നു. അതിൻ്റെ പ്രതിഫലനമാണ് ഇ പി എ ഈ പറഞ്ഞ പോലെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നത് എന്ന അർത്ഥത്തിൽ ഒരു വ്യാഖ്യാനിക്കപ്പെടുന്നത്.
അല്ല, അത് ഇ പി എ സംസ്ഥാന സെക്രട്ടറി ആക്കണമെന്ന് പിണറായിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ കോടിയേരി മരണ അദ്ദേഹത്തിന്റെ മരണത്തേക്ക് അദ്ദേഹം അദ്ദേഹത്തിന്റെ മരണം അദ്ദേഹം അത്ര അത്ര ക്ഷീണിതനാകുന്ന അവസരത്തിൽ ഗോവിന്ദനെ സെക്രട്ടറി ആക്കണമെന്ന് കിടക്കയിൽ കിടന്നുകൊണ്ട് നോമിനേറ്റഡ് അദ്ദേഹം പറഞ്ഞിട്ടാക്കുന്ന ഒരു സെക്രട്ടറി അദ്ദേഹത്തിന്റെ ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് ഗോവിന്ദൻ വരുന്നത്.
അത് അയ്യപ്പദാസ അയ്യപ്പദാസ പറഞ്ഞതിൽ ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കണം.
തീർച്ചയായിട്ടും പാർട്ടി
സി പി എം പോലുള്ളൊരു പാർട്ടിയിൽ ഒരാൾ മരണക്കിടക്കയിൽ പറഞ്ഞൊരു അന്ത്യവാചകത്തെ കണക്കിലെടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ വാക്കുകളോട് നീതി പുലർത്താൻ വേണ്ടി സീനിയറായ ഇ പി ജയരാജനെ പോലുള്ള ആളുകളെ മാറ്റി നിർത്തിക്കൊണ്ട് എം വി ഗോവിന്ദനെ, അതായത് കോടിയേരി സഖാവിൻ്റെ ഒരു വാക്ക് കേട്ടുകൊണ്ട് മരണമൊഴി എന്ന രീതിയിൽ അങ്ങനെയൊക്കെ ഒരു സാധ്യത സി പി എം പോലുള്ള പാർട്ടിയിൽ എത്രത്തോളം അതിന് സാധ്യതയുണ്ട്.
പിണറായി വിജയൻ അങ്ങനെ അങ്ങനെയാണ് പറയുന്നത്, അങ്ങനെയാണ് ഇപ്പോഴും പറയപ്പെടുന്നത്. ആ പക്ഷേ ഇപ്പോൾ പ്രദീപ് പറഞ്ഞ സംസാരത്തിന്റെ സംസാരിച്ച് വരുന്നതനുസരിച്ച് അല്ലാതെയും പിണറായി വിജയൻ മുന്നേ തന്നെ ഇ പി എ വെട്ടണമെന്ന് മനസ്സിൽ കരുതിയിരുന്നു.
അതെ, അതിൻ്റെ സാധ്യത ഒന്ന് ആലോചിച്ച് നോക്കണം. കാരണം അതെ, തീർച്ചയായും.
കാര്യം പിണറായി വിജയന്റെ തീരുമാനങ്ങളാണ് ഇപ്പോഴും പാർട്ടിയിൽ നടക്കുന്നത്, സംശയമില്ലാത്ത കാര്യം.
അല്ല, ഇത് കുറേ ഒരു ഒരു പതിനഞ്ച് വർഷക്കാലമായി പതിനഞ്ച് വർഷക്കാലം അതെ പതിനഞ്ച് വർഷക്കാലം പാർട്ടിയെ കൃത്യമായി കയ്യിൽ വച്ചിരുന്ന, കൈയടക്കി വച്ചിരുന്ന നേതാവ് തന്നെയാണ് പിണറായി വിജയൻ.
ഇരുപത് വർഷമൊക്കെ ആവാറായി. ആള് തന്നെയാണ് കൈയടക്കി വെച്ചിരുന്ന ആൾ തന്നെ പിണറായി വിജയൻ. സംശയം
പാർട്ടി എങ്ങനെയായിരിക്കണം എങ്ങനെയായിരിക്കണം പാർട്ടി പ്രവർത്തനം എന്നുള്ളത് കൃത്യമായി പിണറായി വിജയനെ പോലെ അറിയാവുന്ന ആളുകൾ സി പി എമ്മിനകത്തുണ്ടോ എന്നുള്ളത് നിരീക്ഷിക്കാൻ.
അല്ല, സംഘടന, അതെ, സംഘടനാ വൈഭവം ഭയങ്കരമായിരുന്നു ഈ പതിനഞ്ച് കൊല്ലം.
പിന്നെ തന്നെയല്ല, അതുകൊണ്ട് ആ മിടുക്കുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ രണ്ടാമതും കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി വന്നത്, സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയായത്, യാതൊരു തർക്കവുമില്ല.
അതെ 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 തീർച്ച തീർച്ചയായിട്ടും.
പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അടുത്ത ഒരു ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കാൻ വേണ്ടി കാത്തിരിക്കണു എന്നാണ് പറയുന്നത്. ആ ഒരു കാത്തിരിപ്പിൻ്റെ അല്ലെങ്കിൽ തയ്യാറെടുപ്പിൻ്റെ പരിണിത ഫലം തന്നെയാണ്, അല്ലെങ്കിൽ അതിന് അങ്ങോട്ടുള്ള ഒരു മാർഗം തന്നെയാണ് നമ്മൾ ഈ ജില്ലാ സമ്മേളനങ്ങളിൽ പിണറായി വിജയൻ്റെ സാന്നിധ്യം ഇത്ര സജീവമായി ചർച്ച ചെയ്യപ്പെടുന്നത്. കാരണം അടുത്ത തവണയും സി പി എമ്മിനെ പിണറായി വിജയൻ തന്നെ നയി
അതായത് പ്രദീപ് പറയുന്നത് ആലപ്പുഴ മുതൽ കണ്ണൂർ വരെ അദ്ദേഹം ജില്ലാ സമ്മേളനങ്ങൾ ഇരിക്കുന്നത്. ഇപ്പോൾ കൊല്ലം കൊല്ലത്ത് നടക്കുന്ന, ഞാൻ എൻ്റെ ഒരു ഇതുവരെയുള്ള ഒരു കണക്കൂട്ടലാണ്, കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ പിണറായി വിജയൻ തന്നെ അടുത്ത വരുന്ന തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തന്നെ നയിക്കട്ടെ, അദ്ദേഹം അങ്ങനെ ഒരു പ്രമേയം കൊണ്ട് പാസ്സാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്, അതിനു വേണ്ടിയിട്ടുള്ള നീക്കമാണ് അദ്ദേഹം നടത്തുന്നത്.
അതെ അതെ, അങ്ങനെ ഒരു ധാരണയിലൂടെ തന്നെയാണ് പോകുന്നത് എന്നാണ് ഒരു ഇത്.
അദ്ദേഹം അതിനുവേണ്ടി തന്നെയാണ് ഇരിക്കുന്നത്. അതെ,
അവിടെ ഇപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന വിഷയത്തിലേക്ക് വരാം.
ഉം
E P Jayarajan L D F convener സ്ഥാനത്ത് നിന്ന് തെറിക്കുന്നതിൽ ഈ പറഞ്ഞ പോലെ പിണറായി വിജയന് നിർണായകമായ പങ്കുണ്ട്, അറിഞ്ഞു തന്നെ പങ്കുണ്ട്.
അറിഞ്ഞോ അറിയാതെയോ പങ്കുണ്ട്, അറിഞ്ഞു തന്നെ പങ്കുണ്ട്.
അല്ലാതെ പിണറായി വിജയനെ പോലുള്ള ഒരു നേതാവ് അറിയാതെ സി പി എമ്മിൽ എന്തെങ്കിലും നടക്കും എന്ന് നമുക്ക് വിചാരിക്കാൻ സാധിക്കും?
ഉം ശരിയാണ്, തീർച്ചയായിട്ടും ഒരിക്കലും നടക്കില്ല.
എന്തെങ്കിലും വിചാരിക്കാൻ പറ്റും പറ്റില്ല പറ്റില്ല.
ഒരു അനക്കം പോലും നടക്കില്ല.
ഇപ്പോൾ ഉൾപാർട്ടി ജനാധിപത്യമൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ പോലും പിണറായി വിജയൻ എന്ത് തീരുമാനിക്കുന്നുവോ അതവിടെ നടക്കും. കാരണം എന്താണ്? പാർട്ടി കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുകയാണ് പിണറായി വിജയൻ.
തീർച്ചയായിട്ടും
അപ്പോൾ ഏതെങ്കിലും ഒരു ജില്ലാ സെക്രട്ടറി അല്ലെങ്കിൽ ജില്ലാ പ്രസിഡന്റ് എഴുന്നേറ്റ് നിന്നിട്ട് പിണറായി വിജയൻ പറഞ്ഞ് ശരിയല്ല എന്ന് പറയുന്ന എത്ര പേര് പറയും?
അങ്ങനെ ധൈര്യമുള്ളവരൊക്കെ കുറവാണ്. ഈ തിരുവനന്തപുരം ജില്ലയിലെ പ്രദീപ് പറഞ്ഞ ആ ഒരു കാര്യം ഞാൻ സമ്മതിക്കുന്നു. തിരുവനന്തപുരം, കൊല്ലം, ആ ആ പക്ഷേ അവിടെയൊക്കെ തന്നെയും കേവലം ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ പോലും സർക്കാരിനെതിരെ നിശ്ചിതമായ വിമർശനം ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമ്മുടെയൊക്കെ പല സുഹൃത്തുക്കളും പറഞ്ഞിട്ടുള്ളത്.
അല്ല, തിരുവനന്തപുരം, കൊല്ലം, കരുനാഗപ്പള്ളി ഇത് മാറ്റി വയ്ക്കാം. ഓ അതെ, ഇപ്പൊ തിരുവനന്തപുരത്ത് മേയറെ വേദിയിലിരുത്തി പിണറായി വിജയനെ വേദിയിലിരുത്തിട്ടല്ലേ പറഞ്ഞത്?
അതെ അതെ അതെ, തീർച്ചയായിട്ടും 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 ഒഴിഞ്ഞ കസേരകളാണ് അദ്ദേഹം സംസാരിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്നത്.
എന്തിനാ എങ്ങനെ ഒരാളെന്ന് ചോദിച്ചില്ലേ? ബാധ്യതയാണെന്ന് പറഞ്ഞത്. ആ ബാധ്യതയാണ്.
ആര്? പിണറായി സംസാരിക്കുമ്പോൾ.
ആ അതെ.
ആ അപ്പോൾ സംസാരിക്കും.
അപ്പോൾ ആ അപ്പോൾ അത്തരത്തിൽ തീർച്ചയായിട്ടും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിൻ്റെ സംഘടന ഒരു കെട്ടുറപ്പ് അറിയാവുന്ന ആളുകൾക്ക് അറിയാം പിണറായി വിജയൻ അവിടെ ആരാണ് എന്താണെന്നുള്ളത്.
അതെ അതെ.
അപ്പോൾ ഇത്രത്തോളം അപ്രമാദിത്വമുള്ളൊരു നേതാവ്, ചോദ്യം ചെയ്യപ്പെടാൻ യാതൊരു തരത്തിലും സാധ്യതയില്ലാത്തൊരു നേതാവ് എന്ന രീതിയിൽ തന്നെ പിണറായി വിജയൻ അവിടെ നിൽക്കുന്നത്. സി പി എമ്മിൻ്റെ അപ്പോസ്തലൻ എന്ന് തന്നെ കേരളത്തിൽ വിശേഷിപ്പിക്കാവുന്ന ആൾ തന്നെയാണ്.
പക്ഷെ അദ്ദേഹം ഇതോടുകൂടി പിണറായി പിണറായിയോടുകൂടി തന്നെ ഈ പാർട്ടി കുഴിച്ചു മൂടപ്പെടുമെന്നുള്ള വേറൊരു സത്യം കൂടെയാണ്.
അല്ല, അതിപ്പോൾ നമ്മൾ ഈ വഴിമാറല്ലേ, ചർച്ചയിലേക്ക് ചർച്ചയിലേക്ക് വരാം. അപ്പോൾ ഇ പി ജയരാജൻ മാതൃഭൂമിയിൽ ബിജുവിന് കൊടുത്ത ഈ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങൾ എനിക്കെതിരെ അങ്ങനെ ശക്തമായൊരു നീക്കം നടക്കുന്നുണ്ട്.
അതെ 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 അതെ
അപ്പോൾ ഞാൻ അറിയാതെ ഇപ്പോൾ ആത്മകഥ പുറത്തു വന്നത്, ഞാൻ ആത്മകഥ എഴുതുന്നു എന്നുള്ളത് ശരിയാണ്, ആരെ കൊണ്ട് പ്രസിദ്ധീകരിക്കണം, ആരുമായിട്ട് ഞാൻ ചർച്ച ചെയ്തിട്ടില്ല. ഡി സി വന്നിട്ടുണ്ടായിരുന്നു, ഡി സി ഞാൻ കരാറ് വച്ചിട്ടില്ല. പലരും പ്രസാധകരും വന്നിട്ടുണ്ടായിരുന്നു, പലരുമായിട്ട് ഞാനിത് ചർച്ച ചെയ്തിട്ടുണ്ട്.
അതെ അതെ
ഞാനിത് എഴുതി കഴിഞ്ഞിട്ടില്ല. എഴുതി കഴിയാത്തൊരു ബുക്കിൻ്റെ ഭാഗം പ്രസിദ്ധീകരണത്തിന് മുമ്പ് എങ്ങനെ പുറത്തു വരും?
ഉം.
അപ്പോൾ ഇത് കൃത്യമായി ഇ പി ജയരാജനെതിരെ നടന്ന, അത് പിന്നീട് നമ്മൾ മാധ്യമങ്ങളൊക്കെ നമ്മളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, എവിടെ നിന്നാണ് പോയത്, ആരാണ് കൊടുത്തത് നമുക്ക് കൃത്യമായി ഇ പിക്ക് അറിയാമായിരുന്നു.
അതെ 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 ഉം.
അത് ഇ പിയെ താറടിച്ച് കാണിക്കുക, പാർട്ടിയിൽ ഇ പി ഒരു തലവേദന ഉണ്ടാക്കുന്ന ആളാണെന്ന് വരുത്തി തീർത്ത് ഇ പിയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ച് ഇ പി അകറ്റി നിർത്തേണ്ട ആവശ്യം ആർക്കാണ്?
ഗോവിന്ദന്റെ ആവശ്യമാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ഇ പിയേക്കാൾ എത്രയോ ജൂനിയറായിട്ടൊരാളാണ് M V Govindan.
ജൂനിയർ.
M V Govindan പാർട്ടിയെ സംസ്ഥാനത്തെ പാർട്ടിയെ നയിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇ പി ജയരാജനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ
അതെ, പാർട്ടിയിൽ ജൂനിയർ ആയി കഴിയുമ്പോൾ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും അതുണ്ട്. കാര്യം ഇ പി എസ് പോലൊരു നേതാവിനെ ഉറപ്പായിട്ടും മനസ്സിന്റെ ഉള്ളിനുള്ളിൽ ആഗ്രഹം ഉണ്ടായിരുന്നു തനിക്കൊരു സെക്രട്ടറി.
ആ ഒരു സി സി മെമ്പറാണല്ലോ.
അതെ അതെ, സെക്രട്ടറി എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ആഗ്രഹം തന്നെയാണ്.
പിന്നെ അല്ല ഈ
പാർട്ടിയിൽ ഇത്രയും കാലമൊക്കെ പ്രവർത്തിച്ച ഒരാൾ, കണ്ണൂരുള്ള ഒരാൾ, തീർച്ചയായിട്ടും അദ്ദേഹം ഒരു നമ്പ്യാർ കുടുംബ അംഗം കൂടെയാണ്.
അല്ല സി അതെ സി പി എമ്മിൻ്റെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിൻ്റെ സംഘടന ഒരു കെട്ടുറപ്പിനെ ഒക്കെ അല്ലെങ്കിൽ സംഘടനാ സംവിധാനത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ മുഖ്യമന്ത്രി പദത്തേക്കാളോ ഒരു മന്ത്രി പദത്തേക്കാളോ ഒക്കെ ശ്രേഷ്ഠ ശ്രേഷ്ഠ പദം തന്നെ അവർ കണക്കാക്കുന്നത് സെക്രട്ടറി പദം തന്നെയാണ്.
അതിനേക്കാൾ വലുത് തന്നെയാണ് സെക്രട്ടറി. സെക്രട്ടറി സെക്രട്ടറി പദം തീർച്ചയായിട്ടും സംഘടനാ സെക്രട്ടറി അത്രയ്ക്കും വലിപ്പമുണ്ട്.
അത് അതുപോലെ തന്നെ ഇപ്പോൾ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എന്ന് പറയുന്നത് പോലെ തന്നെ ഈക്വൽ ആണ് എന്താണ് കണ്ണൂർ ജില്ലാ സെക്രട്ടറി.
തീർച്ചയായിട്ടും
അപ്പോൾ ഈ രണ്ട് പദങ്ങൾ അവർ ഈ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ പദവി തന്നെയാണ്.
വലിയ പദവി തന്നെയാണ്.
അപ്പോൾ ഈ എം വി ഗോവിന്ദനെ പോലുള്ള പാർട്ടിയിൽ ഇ പി ജയരാജൻ്റെ ജൂനിയറായിട്ടുള്ള ഒരാൾ ഇ പി ജയരാജനെ പോലും നയിക്കുന്ന തരത്തിൽ ആ കസേരയ്ക്ക് മുകളിൽ, തലയ്ക്ക് മുകളിൽ ഒരു കസേരയിട്ട് കയറിയിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഉൾപാർട്ടി ജനാധിപത്യമൊക്കെ എത്രത്തോളം ഉണ്ടെന്ന് പറഞ്ഞാലും അത് ഒരു അതെ അതെ അപ്പോൾ ആ ഒരു അസഹിഷ്ണുത എം വി ഗോവിന്ദൻ്റെ അടുത്തേക്ക് ഇ പി ജയരാജൻ ഉണ്ടായിരുന്നു.
അതെ, തീർച്ചയായിട്ടും അതൊക്കെ അതൊക്കെ പറച്ചിലേ ഉള്ളൂ.
അതുകൊണ്ട് തന്നെയാണ് ആ യാത്രയിൽ ഇ പി ജയരാജൻ പങ്കെടുക്കാതിരുന്നത്. പാലക്കാട് വന്നപ്പോഴാണ് ആ യാത്രയിൽ പങ്കെടുത്തത്, അറിയാലോ.
അതെ അതെ അതെ
അവിടെയാണ് ഇ പി ജയരാജൻ അത് എന്തുകൊണ്ട് വന്നില്ല എന്ന് ദല്ലാൾ നന്ദകുമാറിൻ്റെ അമ്മയുടെ സപ്തതിക്ക് പോയി സംബന്ധ അങ്ങനെ വലിയ വിവാദമൊക്കെ ഉണ്ടായി.
അതെ അതെ അതെ
അവിടെയാണ് ഈ ശോഭാ സുരേന്ദ്രൻ ഒരുമിച്ച് അവർ കാണുന്നതും പിന്നീട് അന്ന് പ്രകാശ് ജാവദേക്കറെ കാണുന്നതിലേക്ക് നയിക്കുന്നതൊക്കെ ഈ സംഭവമാണ്.
അതെ അതെ ഒരു വേള അദ്ദേഹം ബി ജെ പിയിലേക്ക് പോയി എന്ന് വരെ പറഞ്ഞു.
പോകും, അതെ പോയി പോകും എന്നൊക്കെ പറഞ്ഞൊരു കിംവദന്തിയൊക്കെ ഉണ്ട്.
അതെ, പോകുമെന്നൊക്കെ പറഞ്ഞുണ്ടാക്കി.
പക്ഷേ അതൊരിക്കലും നമുക്ക് എന്തായാലും ഒരിക്കലും ഉണ്ടാവില്ല.
അത് ഇ പി പോലൊരു നേതാവിനെ ഒരിക്കലും ഉണ്ടാവില്ല.
ഇ പി ജയരാജനെ പോലെ ഇങ്ങനെ കറതീർന്നൊരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്തിൻ്റെ അടിസ്ഥാനത്തിലായാലും ബി ജെ പി പോലുള്ള പ്രസ്ഥാനത്തിലേക്ക് ഒരിക്കലും ബി ജെ പി, ഞാനിപ്പോൾ അയ്യപ്പദാസിൻ്റെ വാക്കുകൾ ഞാനത് അങ്ങനെ പറയുന്നില്ല, വർഗീയ പാർട്ടിയെന്ന് ഞാൻ പറയുന്നില്ല.
പിന്നെ തീർച്ചയായിട്ടും പാർട്ടി വിടും, ബി ജെ പി പോലൊരു വർഗീയ പാർട്ടിയിലൊന്നും പോവില്ല,
ബി ജെ പി പോലുള്ളൊരു പാർട്ടിയിലേക്ക് ഇ പി ജയരാജനെ പോലെ തികഞ്ഞ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഒരിക്കലും പോകുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
പോവില്ല. അതെ,
കാരണം ഇ പിയുടെ രീതികൾ അതാണ്. പിന്നെ എല്ലാ കാര്യങ്ങളും അദ്ദേഹം വളരെ കൃത്യതയോടുകൂടി സമീപിക്കുകയും ഉള്ളതുള്ളതുപോലെ പറയുന്നൊരാൾ കൂടി തന്നെയാണ്. പിന്നെ എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം, ഇപ്പോൾ കണ്ണൂരിലുള്ള മറ്റ് ജയരാജന്മാർ, ഇപ്പോൾ എം വി ജയരാജനാവട്ടെ പി ജയരാജനാവട്ടെ, ഈ ജയരാജന്മാരെ കണക്കിലെടുക്കുമ്പോൾ ഇ പി ജയരാജൻ കുറേ കൂടി ഫ്ലെക്സിബിളാണ് എന്നാണ് ജനങ്ങളും സി പി എമ്മിൻ്റെ അണികളും സംസാരിക്കുന്നത്.
എത്രയോ ബെറ്ററാണ്. ഫ്ലെക്സിബിൾ, ജനങ്ങൾക്ക് വളരെ അടുത്ത് സംസാരിക്കാം, സി പി എമ്മിൻ്റെ അണികൾക്ക് സംസാരിക്കാൻ. അതെ, അല്ലെ, സി പി എമ്മിൻ്റെ അണികൾക്ക് ഏറ്റവും അവൈലബിൾ ആയ ഒരു നേതാവാണ്.
അതെ അതെ. അപ്പോൾ ഈ കണ്ണൂരിലുള്ള മറ്റു രാഷ്ട്രീയക്കാർ അല്ലെങ്കിൽ കേരളത്തിലെ മറ്റിതര രാഷ്ട്രീയക്കാർക്കും ഈ സി പി എമ്മിൽ ഉള്ളൊരു ബന്ധം, അതായത് സി പി എം ഇതര രാഷ്ട്രീയക്കാർക്ക് സി പി എമ്മിലെ അടുത്ത ബന്ധമുള്ള നേതാക്കളിൽ ഒരാൾ തന്നെയാണ് ഇ പി.
അതെ, ഇ പി. അതെ അതെ,
പിന്നെ ഈ കുഞ്ഞാലിക്കുട്ടിയൊക്കെ എപ്പോഴും പറയുന്നൊരു കാര്യം തന്നെയാണ്, നല്ല ബന്ധമാണ് അവർക്ക്.
തീർച്ചയായിട്ടും അവർ തമ്മിലൊക്കെ. അതെ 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 അതെ
അപ്പോൾ ഇ പി ജയരാജനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയത്തിന് അതീതമായൊരു സൗഹൃദം കാത്തു സൂക്ഷിക്കാനൊക്കെ വളരെ മികവുള്ള ആളാണ്. പിന്നെ ചില സമയങ്ങളിൽ അദ്ദേഹം സമ്മർദ്ദം കൊണ്ടിട്ടാണോ എന്താണെന്നറിയില്ല, ചിലപ്പോൾ പറയുമ്പോഴൊക്കെ നമുക്ക് മാധ്യമങ്ങൾക്ക് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അതൊരു വിരുന്നായിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഇ പി ജയരാജൻ കഴിഞ്ഞ ഈ ദിവസം മാതൃഭൂമിക്ക് കൊടുത്ത ബിജു പരിവന്തത്തിന് കൊടുത്ത ആ ഒരു അഭിമുഖം വളരെ കൃത്യത കൃതകൃത്യതയാർന്ന ചോദ്യം, അതിന് വളരെ പഠിച്ചിട്ട് എന്ന വിധത്തിൽ മറുപടി പറയുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എം വി ഗോവിന്ദൻ്റെ ആ സിംഹാസനത്തിന് തന്നെയാണ് അവിടെ ഇളക്കം തട്ടിയേക്കണം. അല്ലെങ്കിൽ എം വി ഗോവിന്ദൻ എന്ന ആ പാർട്ടി സെക്രട്ടറിക്കെതിരെ തന്നെയായിരുന്നു ഇ പി ജയരാജൻ്റെ എല്ലാ അമ്പുകളും ചെന്ന് പതിച്ചത്. പരോക്ഷമായി അത് പിണറായി വിജയനും കൊണ്ടിട്ടുണ്ട്.
കൊണ്ടിട്ടുണ്ട്.
എം വി ഗോവിന്ദനെ പോത്തിനെ ചാരി എരുമയ്ക്ക് അടിക്കുന്നു എന്ന രീതി തന്നെയാണ് എം വി ഗോവിന്ദൻ്റെ മുന്നിൽ നിർത്തിക്കൊണ്ട് ചോദിച്ച ചോദ്യങ്ങൾക്ക് അത്രയും മറുപടി കൊടുത്തത്. ചെന്ന് തറച്ചത് എം വി ഗോവിന്ദനിലാണ്. ഒരേ സമയം അത് പിണറായി വിജയനിൽ തന്നെ.
അത് ഈ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ പ്രതിഫലിക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് അതിൻ്റെ ചോദ്യോത്തരവേളയിൽ പിണറായി വിജയനോ
പ്രതിനിധി പ്രതിനിധി സമ്മേളനത്തിൽ പ്രതിനിധികൾ എന്തായാലും ഇ പിക്ക് ഇ പിക്കും ആൾക്കാർ സംസാരിക്കാൻ ഉണ്ടാവുമല്ലോ തീർച്ചയായിട്ടും.
അവർ ചോദ്യോത്തരവേളയുണ്ടല്ലോ, തീർച്ചയായിട്ടും ഉണ്ടാവില്ല. അല്ല, ഇ പി ജയരാജൻ കണ്ണൂരിലെ സി പി എമ്മിൽ ശക്തനായ നേതാവ് തന്നെയാണ്, യാതൊരു സംശയമില്ല, ഒരു സംശയമില്ല.
നേതാവ് തന്നെയാണ്.
അപ്പം
ഏതായാലും നമുക്ക് കൊല്ലം സമ്മേളനത്തിൽ പി I mean നമ്മുടെ ഗോവിന്ദൻ്റെ, എം വി ഗോവിന്ദൻ്റെ പിന്നെ ഇരി ഇരിപ്പിടത്തിന് ഒരു അനക്കം വെക്കുമോ എന്നൊരു തോന്നലൊക്കെ തന്നെ, സെക്രട്ടറി സ്ഥാനത്തിനൊരു മാറ്റം ഉണ്ടാകുമോ?
അല്ല, ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ എം വി ഗോവിന്ദൻ ഇറങ്ങിപ്പോയ സാഹചര്യം ഉണ്ടായില്ല.
അതെ, അതെ, ഇദ്ദേഹം വന്നിരുന്നു കഴിഞ്ഞപ്പോൾ അതെ അതെ
പക്ഷേ അത്തരം ഒരു സാഹചര്യം കണ്ണൂർ ജില്ലാ സമ്മേളനത്തിനുണ്ടാകാൻ സാധ്യതയില്ല.
ഉണ്ടാവില്ല, അങ്ങനെ പോകത്തുമില്ല. അദ്ദേഹം അവിടെ ഇരിക്കേണ്ടി വരും, അദ്ദേഹത്തിന് ഇരിക്കാതെ നിവൃത്തി ഉണ്ടാവില്ല.
അതെ, ഇരിക്കെ പിന്നെ അത് സ്വന്തം തട്ടം കൂടി തന്നെയാണല്ലോ.
അതെ അതെ,
പിണറായി വിജയൻ്റെ അതെ, ഇ പി ജയരാജൻ്റെ അതെ, എം വി ജയരാജന്മാരുടെ അതെ, പി പി ദിവ്യയുടെ അതെ. അപ്പോൾ കണ്ണൂർ ലോബി എന്ന് പറയുന്നപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഘടകമാണ്.
ഒരു വലിയ ഘടകമാണ്. അതെ
ഇപ്പം ആലപ്പുഴയും സി ആലപ്പുഴ, ഒഞ്ചിയം, കണ്ണൂർ ഇതൊക്കെയാണല്ലോ സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രങ്ങൾ, ചെങ്കോട്ടകൾ എന്ന് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അവിടെ തീർച്ചയായിട്ടും പിണറായി വിജയൻ്റെ അപ്രമാദിത്വം വീണ്ടും അങ്ങനെ തന്നെ നിലനിൽക്കും. ഇ പി ജയരാജൻ പാർട്ടിയിലേക്ക് ഏത് വിധത്തിൽ ഇനി തിരിച്ചു വരും എന്നുള്ളത് നമുക്ക്
അല്ല, ഇ പി എ സി സി മെമ്പറായിട്ട് തന്നെ നിർത്താനുള്ള സാഹചര്യം ഉണ്ടായ പാർട്ടി ആ പാർട്ടി കോൺഗ്രസ്സിൽ അദ്ദേഹം സി സി മെമ്പറായിട്ട്.
അങ്ങനെ നിലനിർത്ത പ്രത്യേക ക്ഷണിതാവായിട്ട് നിലനിർത്താമെന്ന്.
കാര്യം ഇനിയിപ്പോൾ നമുക്ക് നമ്മൾ ഒരിക്കൽ പോലും വിചാരിക്കാത്ത അത്രയും ഇവിടെ നിന്നുള്ള യുവ നേതാക്കൾ പലരും പോളിറ്റ് ബ്യൂറോയിലൊക്കെ കയറി പോകാനൊക്കെ സാധ്യതയൊക്കെ ഉണ്ട്.
അതെ അതെ അതെ, സാധ്യതയുണ്ട്. എന്തായാലും നമ്മളൊരു മുൻവിധിയോടുകൂടി ഈ കാര്യത്തിൽ ഇനി നോക്കി കാണണ്ട. എന്തായാലും ഇനി സംസ്ഥാന സമ്മേളനമൊക്കെ വരാനിരിക്കേണ്ടല്ലോ, ഉണ്ടല്ലോ.
ഇനി ഇനി അധികം സമയമില്ലല്ലോ. ഫെബ്രുവരി ഇപ്പം ഇന്ന് തുടങ്ങി, ഈ ഒരു മാസം കഴിയുമ്പോൾ അത് മാർച്ചിൽ ആദ്യമോ മറ്റോ ആണെന്ന് തോന്നുന്നു കൊണ്ട്.
അതെ അതെ. പിന്നെ സി പി എം എന്ന പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തെക്കുറിച്ചൊക്കെ നമ്മൾ എം വി ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറി ആയല്ലോ.
അതെ,
അത് അന്നേ വരെ ആരും ഒരുപക്ഷെ പ്രതീക്ഷിക്കാതിരുന്നൊരു കാര്യം തന്നെയാണ്.
അല്ല, എം വി ഗോവിന്ദനെ ശരിക്കും പാർട്ടി ക്ലാസ്സുകൾക്ക് പാർട്ടി ക്ലാസ്സുകൾ എടുക്കുന്ന ഒരു നമ്മളെ മിതവാദിയായ അത്യാവശ്യം അറിവുള്ള ഒരു നേതാവ് എന്നൊക്കെയാണ് ഞാനും പുറമെ നിന്ന് കണ്ടിട്ടുള്ളത് അങ്ങനെയാണ്. പക്ഷെ അദ്ദേഹത്തിന് ആന്തൂർ സാജൻ കേസോടുകൂടി അദ്ദേഹത്തിൻ്റെ ഭാര്യയായി ഇടപെട്ടതോടുകൂടി അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന അതുവരെ ഉണ്ടായിരുന്ന എല്ലാ ഇമേജും പോവുകയുണ്ടായത്. ഇപ്പോഴും അദ്ദേഹത്തിന് അദ്ദേഹത്തിനെ കൊണ്ടല്ല ഇമേജ് പോകുന്നത്, അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെ കൊണ്ടാണ് ഇമേജ് പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്തായാലും നമുക്ക് ചർച്ച വഴി മാറി പോകണ്ട.
അതെ,
ഇ പി ഇനി സി പി എമ്മിൻ്റെ ഏതെങ്കിലും സമന്നതമായിട്ടുള്ള പദവികളിലേക്ക് എത്തുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക്, അതെ, ഇനി മറ്റേതെങ്കിലും, അതെ, എന്തായാലും ഇനി പാർലമെന്ററി രാഷ്ട്രീയത്തിൽ സി പി എമ്മിൻ്റെ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ ഇ പി ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ടത് കണ്ടറിയണം.
ഇ പി സി സി മെമ്പറായി തന്നെ തുടരും. ഇ പിയുടെ ശക്തി അങ്ങനെ ചോർന്നിട്ടില്ല എന്ന് തന്നെ നമുക്ക് കരുതാം. നമുക്കറിയാം, നമുക്ക് കണ്ടു തന്നെ അറിയാം.